എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാനുള്ളത് ഹാംസ്റ്റർ കോമ്പാറ്റ് എന്നൊരു സ്കാമിനെ കുറിച്ചാണ്. ഈ ഒരു ടെലിഗ്രാം ബോട്ട് യൂസ് ചെയ്യുന്നവർ, അപ്പോൾ ആരായിക്കോട്ടെ, ഈ ടെലിഗ്രാമിൽ ഒരുപാട് സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യരുത്. ഹമസ്റ്റർ പോലുള്ള സ്കാമിൻ്റെ കാര്യം അറിയാമായിരിക്കും. അത്രയും നാൾ കഷ്ടപ്പെട്ട് ചെയ്തവൻ കീ എടുത്ത് പ്രോഫിറ്റ് അവറും കൂട്ടി എല്ലാം എടുത്തിട്ട് റഫറിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ അല്ലെ ഒന്നും ഇല്ലെന്ന് വെച്ചു, ഇങ്ങനെയുള്ളവർക്കൊന്നും കിട്ടിയില്ല. റഫറിൽ നല്ല രീതിയിൽ ഒരു 100-ന് മുകളിലുള്ള റഫറിൽ നോക്കാം, അങ്ങനെയുള്ളവനൊക്കെ വാരിക്കോരി കൊടുത്തു. അത് കൊടുത്തോണ്ട് എന്താണ് പ്രശ്നം? ആ ഒരു ഹമസ്റ്റർ ടോക്കൺ ഇറങ്ങിയപ്പോൾ കമ്മ്യൂണിറ്റിയെ മൊത്തം വെറുപ്പിച്ച് ഈ ഒരു കൊടുത്താൻ വാരിക്കോരി ഇപ്പം റഫറിൽ വലിയ സോഷ്യൽ മീഡിയ യൂട്യൂബർ അതുകൂട്ടുള്ള സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ള ടീമുകൾക്ക് നമുക്കൊരു കഷ്ടിച്ചൊരു 500 1000 അല്ലെ 1500 ടോക്കൺ കിട്ടിയാൽ അവർക്കൊക്കെ 10,000 20,000 2 ലക്ഷം ഒക്കെ ടോക്കൺ വെറുതെ കിട്ടി. അവർക്ക് PPH വേണ്ട, ഒന്നും വേണ്ട. പിന്നെ ഇതിനകത്തുള്ള ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ ഹമസ്റ്റർ എന്നൊരു യുവന്മാർ ബിറ്റ്കോയിനെ താരതമ്യം ചെയ്താണ് എപ്പോഴും പറയുന്നത്, ബിറ്റ്കോയിൻ്റെ പോലെ അങ്ങ് പോകുന്നു. ബിറ്റ്കോയിൻ്റെ പോലല്ല പോയത്, ഇപ്പം താഴെ കുഴിയിൽ കിടക്കുകയാണ്. ആ എലിയാണ് കുഴിയിലങ്ങ് കയറി, എലിയല്ലേ അത്. അപ്പം ആ ഒരു എലി ഇനിയിപ്പം പുറത്തോട്ടെത്താനുള്ള സാധ്യത ഇല്ലാത്ത പോലെ താഴെ പോയി. എന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റി അത്ര വെറുപ്പിച്ചു. ഇനിയിപ്പോൾ ഉള്ളൊരു പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ അടുത്ത ഇപ്പം മസ്കെമ്പയർ. അത് ഏറ്റവും വലിയ നെഗറ്റിവിറ്റി എന്ന് വെച്ചാൽ അതിന് ഓൾറെഡി റഫറിനാണ് അവർ മെയിനായിട്ട് നല്ല രീതിയിൽ റിവാർഡ് കൊടുക്കും. അപ്പോൾ റഫറിൽ നല്ല ഉള്ളവന് അതും കൊടുക്കും, ആ ഒരു പ്രൊജക്റ്റും കുറച്ച് കയറിയിട്ട് നല്ല രീതിയിൽ ഡമ്പാക്കും. ഈ കഷ്ടപ്പെട്ടവന് 0.1 ടോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അങ്ങനെ പ്രോഫിറ്റ് അവർ ആക്കിയവനൊന്നും വലിയ രീതിയിൽ എമൗണ്ട് കിട്ടാൻ സാധ്യതയില്ല. ഈ 10 ബില്യൺ സപ്ലൈ നിന്നാണ് ഹമസ്റ്റർ 100 ബില്യൺ ആക്കിയത്. അപ്പോൾ ഒന്ന് ആലോചിച്ചു, ഈ ഒരു സപ്ലൈ കൂടുന്തോറും ഇതിൻ്റെ പ്രൈസ് കുറയും. പിന്നെ ഈ ഒരു പ്രീ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു സ്കാം ഉള്ള സംഭവം തന്നെയാണ്. അതിലെ പ്രൈസ് നിങ്ങൾ ഒരിക്കലും ട്രസ്റ്റും ചെയ്യരുത്. അതിലൊരിക്കലും സപ്ലൈ ഇല്ലാതെ സപ്ലൈ മാക്സിമം കുറച്ചൊക്കെ ആയിരിക്കും ലിസ്റ്റ് ചെയ്യുന്നത് ആ ഒരു പ്രീ മാർക്കറ്റിംഗ്. ഹമസ്റ്ററിൻ്റെയൊക്കെ പ്രൈസ് 0.16 0.20 കടന്നേ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പെട്ടെന്ന് ഈ ഒരു ബൈനാൻസ് ലേജ് പോളി വന്നപ്പോഴത്തേക്ക് അത് 10 ബില്യണിൽ നിന്ന് 100 ബില്യൺ ആക്കി. അപ്പോഴത്തേക്ക് ആ ഒരു സാധനത്തിന് പ്രൈസ് കുറഞ്ഞു. പിന്നെ കഷ്ടപ്പെട്ട് ഈ ഒരു 1000 ടോക്കൺ കിട്ടിയവന് 500 ടോക്കൺ കിട്ടിയവന് എങ്ങനെയും ഇത് വിറ്റ് പോകണം എന്ന് വെച്ചാൽ ഇത് കുറച്ചേറെ കിട്ടിയവന് ഇത് കുഴപ്പമൊന്നുമില്ല. ഈ യൂട്യൂബർമാർ അതുകൂട്ടുള്ള വലിയ ഇൻഫ്ലുവൻസർമാർക്ക് കോടിക്കണക്കിന് അല്ല 20,000 തൊട്ട് 30,000 തൊട്ട് മുകളിലോട്ടാണ് ടോക്കൺ കിട്ടിയത്. അപ്പോൾ കഷ്ടപ്പെട്ട് ചെയ്തവന് 1000 1000 1500 ആയാലും കഷ്ടിച്ച് കിട്ടി. മാക്സിമം 300 500 ഈ റേഞ്ചിലേ കിട്ടിയുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കമ്മ്യൂണിറ്റി എത്രമാത്രം വെറുപ്പിച്ച് ഈ ഒരു പ്രോജക്റ്റ്. അതുകൊണ്ട് സീസൺ 2-ലൊന്നും പങ്കെടുക്കരുത്. പിന്നെ നല്ല പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ നല്ലതുണ്ട് എന്ന് വെച്ച് നിങ്ങളുള്ള സമയമല്ല ഈ ഒരു ടെലിഗ്രാമിൽ കളയരുത്. ഇപ്പം not pixel വന്നു, not pixel എനിക്ക് അത്ര ഗ്യാരണ്ടി ഒന്നുമില്ല. എന്ന് വെച്ചാൽ ഡോഗ്സ് വന്ന് ഡോഗ്സ് 50 മില്യൺ ആൾക്കാരെ ഉള്ളായിരുന്നു. അത് പെട്ടെന്ന് എയർ ഡ്രോപ്പ് കൊടുത്തുകൊണ്ട് ആൾക്കാർക്ക് ബെനിഫിറ്റ് ഉണ്ടായി. Not pixel okay, കുഴപ്പമില്ല, 10 മില്യൺ ആയിട്ടേ ഉള്ളൂ, ഇവർ നവംബറിൽ വരുമെന്നൊക്കെ പറയുന്നു. പക്ഷെ അന്ന് വന്നാൽ ഓക്കെ, അല്ലെ നീട്ടിക്കൊണ്ട് പോയാൽ ഒരുപാട് ആൾക്കാർ വരും, പിന്നെ ആർക്കും കൊടുക്കാൻ പറ്റില്ല, പിന്നെ എമൗണ്ടുകൾ പ്രോഫിറ്റ് കുറവായിരിക്കും. അതുകൊണ്ട് ഏതൊരു പ്രൊജക്റ്റായാലും നിങ്ങളുടെ വിലപ്പെട്ട സമയങ്ങൾ കളയരുത്. അങ്ങനെ കളഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം, ഡേറ്റ ലോസ് ആകും, എല്ലാം ലോസ് ആകും. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ വല്ല ട്രേഡിങ് അല്ലെ ബാക്കി ഈ ഒരു മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാനും കാര്യങ്ങളൊക്കെ ശ്രമിക്കുക, അല്ലെ ബാക്കി എല്ലാ കാര്യങ്ങളിലും എൻഗേജ് ആവുക.
ഈ ടെലിഗ്രാമിൽ കൂടുതൽ സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ട, മാക്സിമം ഒരു 20 മിനിറ്റ് കൊടുത്തോ. വെറുതെ നമ്മളെല്ലാം ചെയ്തിട്ട് അവസാനം കിട്ടിയില്ല ഒരു പ്രശ്നം. അതുകൊണ്ട് പറഞ്ഞാണ് ഞാൻ എൻ്റെ രീതിയിൽ പറയുന്നതേ ഉള്ളൂ. ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്തിട്ടോ അല്ലെ ഇന്ന വീഡിയോ ചെയ്തിട്ടോ നിങ്ങൾ എൻ്റെ റെഫറിൽ തന്നെ കയറണമെന്ന് ഒരിക്കലും പറയാറില്ല. നല്ല പ്രൊജക്റ്റിനെ കുറിച്ച്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൊജക്റ്റിനെ കുറിച്ച് പറയാറുണ്ട്. ചിലത് മോശം പ്രൊജക്റ്റുകളും വരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.